ചൈനീസ് ടെക് ഭീമൻ ബി ബി കെയുടെ വൺ പ്ലസ് പുതിയ മോഡൽ പുറത്തിറക്കിയത് ഈ മാസം ഇന്ത്യയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. OnePlus fifteen വിവോയും ഐക്യൂവും റിയൽമിയും ഒക്കെ പുറത്തിറക്കുന്ന ബി ബി കെ ഇലക്ട്രോണിക്സിന്റെ സബ്സിഡറി ബ്രാൻഡാണ് വൺ പ്ലസ്. പ്രീമിയം ഫോണുകൾ പുറത്തിറക്കുന്ന ബ്രാൻഡായാണ് വൺ പ്ലസിനുള്ള ഇമേജ്. പക്ഷേ OnePlus Vivo, iQOO, Realme, Oppo ഫോണുകളുടെ സ്വഭാവം കാണിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ആ ഒരേ രക്തം അല്ലേ വൺ പ്ലസിലും ഉള്ളത്? എത്ര കൊമ്പത്താണെന്ന് പറഞ്ഞ് നടന്നാലും ജനിതക സ്വഭാവം കാണിക്കുമല്ലോ. ആരാ ഇവരുടെ എല്ലാം അപ്പൻ? ചൈനയല്ലേ? ഡ്യൂപ്ലിക്കേറ്റ് ആണ് അവരുടെ മെയിൻ. ഒക്ടോബർ ഇരുപതിന് iqoo fifteen ചൈനയിൽ ലോഞ്ച് ചെയ്തു. ഒക്ടോബർ ഇരുപത്തിയേഴിന് OnePlus fifteen ചൈനയിൽ ലോഞ്ച് ചെയ്തു. ഈ രണ്ട് ഫോണുകൾ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? വൺ പ്ലസ് ഫിഫ്റ്റീന് ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്ന വില അറുപതിനായിരം പ്ലസ് ആണ്. ഫീച്ചറുകൾ നോക്കുമ്പോൾ eight point one M M thickness, ഇരുന്നൂറ്റി പതിനഞ്ച് ഗ്രാം വെയിറ്റ് വരുന്ന six point seven eight inch display വരുന്ന ഒരു ഫോണാണിത്. ഗ്ലാസ് ഫ്രണ്ടായി ഗൊറില്ല ഗ്ലാസ് വിക്ടസ് ടു നൽകിയിട്ടുണ്ട്. അലുമിനിയം ഫ്രെയിം ആണ് വരുന്നത്. I P six eight, I P six nine K ആണ് ഡസ്റ്റ് വാട്ടർ പ്രൊട്ടക്ഷൻ റേറ്റിംഗ്. നൂറ്റി അറുപത്തഞ്ച് ഹെർട്സ് റിഫ്രഷ് റേറ്റ് വരുന്ന L T P O AMOLED display ആണ് നൽകിയിരിക്കുന്നത്. ഡോൾബി വിഷൻ കിട്ടും. H D R ten plus, H D R vivid റെസൊല്യൂഷനുള്ള display ആണിത്. എയ്റ്റ് ഹൺഡ്രഡ് നിറ്റ്സ് തുടങ്ങി ആയിരത്തി എണ്ണൂറ് നിറ്റ്സ് വരെ ബ്രൈറ്റ്നസ് ഉണ്ട്. Ultra H D R image സപ്പോർട്ടുള്ള ഒരു ഡിസ്പ്ലേ കൂടിയാണിത്. അതായത് ഡിസ്പ്ലേ ക്ലാരിറ്റി കിടിലനായിരിക്കും. റിയർ ക്യാമറയിലേക്ക് എത്തുമ്പോൾ മൂന്ന് ക്യാമറകൾ. മെയിൻ ക്യാമറ അൻപത് മെഗാ പിക്സലിൽ വൺ മൈക്രോമീറ്റർ പിക്സൽ സൈസ് വരുന്ന വൺ പോയിന്റ് എയ്റ്റ് അപ്പേർച്ചറുള്ള one by one point five six sensor size ഉള്ള ട്വന്റി ഫോർ എം എം വൈഡ് ക്യാമറയാണ്. Optical image stabilization, multi directional auto focus എന്നിവയുമുണ്ട്. രണ്ടാമത്തേത് ത്രീ പോയിന്റ് ഫൈവ് എക്സ് സൂമുള്ള പെരിസ്കോപ്പ് ക്യാമറയാണ്. Fifty mega pixel, six zero point six four micrometer pixel size, two point eight aperture, one by two point seven six sensor size വരുന്ന ഈ ക്യാമറയ്ക്ക് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും പി ഡി എ എഫും ഉണ്ട്. മൂന്നാമത്തേത് നൂറ്റി പതിനാറ് ഡിഗ്രി അൾട്രാവൈഡ് ക്യാമറ, അൻപത് mega pixel, zero point six one micrometer pixel size, two aperture, one by two point eight eight sensor size, laser focus, colour spectrum sensor എന്നീ ഫീച്ചറുകൾ കൂടി റിയർ ക്യാമറയിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ റെക്കോർഡിങ്ങിന് ഗൈറോ ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷനുമുണ്ട്. Eight K, four K, full H D ആണ് റെസൊല്യൂഷൻ. സെൽഫി ക്യാമറ നോക്കുമ്പോൾ തേർട്ടി ടു മെഗാ പിക്സലുള്ള twenty one M M wide lens, two point one aperture, one by two point seven four sensor size. Video റെക്കോർഡിങ്ങിന് ഇവിടെയും ഗൈറോ ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. ഫോർ കെ ആണ് വീഡിയോ റെക്കോർഡിംഗ് റെസൊല്യൂഷൻ. സ്റ്റീരിയോ സ്പീക്കറുകളാണ് ഫോണിന് ഉള്ളത്. Under display ultrasonic finger print വരുന്നുണ്ട്. ഏഴായിരത്തി മുന്നൂറ് എം എ എച്ചിന്റെ സിലിക്കോൺ കാർബൺ ലിഥിയം അയോൺ ബാറ്ററിയാണ് നൽകിയിരിക്കുന്നത്. നൂറ്റി ഇരുപത് വാട്ട്സ് വയേർഡ് ചാർജിങ്, അൻപത് വാട്ട്സ് വയർലെസ് ചാർജിങ്, അഞ്ച് വാട്ട്സ് റിവേഴ്സ് ചാർജിങ്, പത്ത് വാട്ട്സ് റിവേഴ്സ് വയർലെസ് ചാർജിങ് എന്നിവയും ഫീച്ചർ ആയിട്ടുണ്ട്. ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ ആൻഡ്രോയിഡ് സ്കിൻ വരുന്ന Colour O S sixteen operating system ആണുള്ളത്. പ്രൊസസ്സറാണ് ഫോണിന്റെ highlight. Snapdragon eight Elite Gen five ആണ് വരുന്നത്. ഫോർ പോയിന്റ് സിക്സ് ജിഹാഗഡ്സിന്റെ നാല് കോറും ത്രീ പോയിന്റ് സിക്സ് ടു ജിഹാഗഡ്സിന്റെ ആറ് കോറും വരുന്ന സി പി യു ആണുള്ളത്. ആഡ്രിനോ എയ്റ്റ് ഫോർട്ടി ആണ് നൽകിയിരിക്കുന്ന G P U. Twelve G B RAM, one twenty eight G B storage ആണ് basic choice. Sixteen G B RAM, one T B storage ആണ് high end option. U F S four point one ആണ് സ്റ്റോറേജ് ടൈപ്പ്. മുപ്പത്തിനാല് ലക്ഷമാണ് ആൻറ്റുടു സ്കോർ. അതിൽ തന്നെ സി പി യുവിന് തൊണ്ണൂറ്റി ആറായിരമാണ് സ്കോർ വരുന്നത്. ഗീക്ക് ബെഞ്ച് സ്കോർ സിംഗിൾ കോറിന് മൂവായിരത്തി അറുന്നൂറ്റി പതിനഞ്ചും മൾട്ടി കോറിന് പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്നുമാണ് വരുന്നത്. പന്തിരായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടാണ് three D Mark score. OnePlus fifteen dollar വെച്ച് നോക്കുമ്പോൾ അറുപതിനായിരം രൂപയാണ് പ്രതീക്ഷിക്കാവുന്ന വില. ഫോണിന്റെ ഓവർവ്യൂ നോക്കുമ്പോൾ നല്ല ഡിസ്പ്ലേ ഉള്ള ഒരു ഫോണാണിത്. പെർഫോമൻസിനാണ് മുൻഗണന നൽകിയിരിക്കുന്നത്. ബാറ്ററിയും ചാർജിങ് ഫീച്ചറുകളും പരമാവധി തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ക്യാമറ ഈ പ്രൈസ് റേഞ്ചിൽ വളരെ കുറച്ച് പ്രാധാന്യം മാത്രമേ ക്യാമറയ്ക്ക് നൽകിയിട്ടുള്ളൂ. പ്രത്യേകിച്ച് റിയർ ക്യാമറയിൽ കൊടുത്തിരിക്കുന്ന പെരിസ്കോപ്പ് ക്യാമറ, ഒപ്പം സെൽഫി ക്യാമറ കുറച്ചുകൂടി നല്ലത് കൊടുക്കാമായിരുന്നു. എന്നാൽ നല്ല രീതിയിൽ ക്യാമറ ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ട്. ഔട്ട്ഡോറിൽ വീഡിയോഗ്രാഫിക്കും വ്ളോഗിങ്ങിനും പറ്റുന്ന ക്യാമറകളാണ് റിയറും സെൽഫിയും. ഹൈ റെസൊല്യൂഷൻ സ്പീക്കർ നൽകിയിട്ടുണ്ടെങ്കിലും ഡോൾബി സ്പീക്കേഴ്സ് നൽകിയിട്ടില്ല. I Q ഫിഫ്റ്റീനെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വൺ പ്ലസ് ഫിഫ്റ്റീന്റെ ചിപ്സെറ്റിന്റെ പെർഫോമൻസ് കുറവാണ്. വൺ പ്ലസ് ഫിഫ്റ്റീന് മുപ്പത്തി ആറ് ലക്ഷം ആൻറ്റുടു സ്കോർ വരുമ്പോൾ I Q fifteen നാൽപ്പത് ലക്ഷം എബവ് ആണ് ആൻറ്റുടു സ്കോർ വരുന്നത്. അതിന്റെ പ്രധാന കാരണം റാം ടൈപ്പ് ആണ്. I Q ഫിഫ്റ്റീനിൽ കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയ ഒരു റാം ടൈപ്പ് ആണ് നൽകിയിരിക്കുന്നത്. I Q ഫിഫ്റ്റീനിൽ ഗ്ലാസ് പ്രൊട്ടക്ഷൻ നൽകിയിരുന്നില്ല. എന്നാൽ വൺ പ്ലസ് ഫിഫ്റ്റീനിൽ ഫ്രണ്ട് ഗ്ലാസ് പ്രൊട്ടക്ഷൻ നൽകിയിട്ടുണ്ട്. ഈ കാര്യങ്ങൾ മാറ്റിവെച്ചാൽ I Q ഫിഫ്റ്റീന്റെ അസൽ കോപ്പിയാണ് വൺ പ്ലസ് ഫിഫ്റ്റീൻ. രണ്ട് ഫോണുകൾ തമ്മിലും താരതമ്യം ചെയ്യാൻ ഒന്നുമില്ല. ഒറ്റ അച്ചിൽ വാർത്ത body, same C P U, same G P U, RAM storage ചോയ്സുകൾ same. I Q ഡിസ്പ്ലേയുടെ വലിപ്പം six point eight five inch ആകി നൂറ്റി നാൽപ്പത്തിനാല് hertz refresh rate quality H D നൽകുമ്പോൾ വൺ പ്ലസ് ഫിഫ്റ്റീനിൽ six point seven eight inch ഡിസ്പ്ലേയിൽ നൂറ്റി അറുപത്തഞ്ച് ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ള ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ് നൽകുന്നത്. ഡിസ്പ്ലേ സൈസിൽ വ്യത്യാസം വരുന്നത് ഐ ക്യൂവിൽ കേർവ് ഡിസ്പ്ലേയും വൺ പ്ലസിൽ ഫ്ലാറ്റ് ഡിസ്പ്ലേയുമാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് ഫോണുകളിലും കൊടുത്തിരിക്കുന്ന സെയിം റിയർ ക്യാമറകളും ഫ്രണ്ട് ക്യാമറയും ആണ്. ലെറ്റേഴ്സിൽ മാത്രമാണ് ചെറിയ വ്യത്യാസങ്ങൾ. അതായത് അതിന്റെ മെഗാ പിക്സൽ, സെൻസർ സൈസ് ഒക്കെ വരുന്ന ചെറിയ അക്കങ്ങളിൽ മാത്രമാണ് വ്യത്യാസം കാണിച്ചിരിക്കുന്നത്.
ഐക്യൂവിന് സെവൻ തൗസൻഡ് എം എ എച്ച് ബാറ്ററിയും നൂറ് വാട്ട്സ് ചാർജിങ്ങും നൽകുമ്പോൾ OnePlus seven thousand three hundred M A H ബാറ്ററിയും നൂറ്റി ഇരുപത് വാട്ട്സ് ചാർജിങ്ങും നൽകുന്നു. I Q origin O S ഉപയോഗിക്കുമ്പോൾ OnePlus colour O S ഉപയോഗിക്കുന്നു. ഈ രണ്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലെയും ആനിമേഷൻസും ഫീച്ചറുകളൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ് വരുന്നത്. I Q ഫിഫ്റ്റീന്റെ RAM type L P D D R five X ultra ആണ്. ഇത് വൺ പ്ലസിൽ നൽകിയിരിക്കുന്നത് റാമിന്റെ അപ്ഡേറ്റഡ് വേർഷൻ ആണ്. ഇരു ഫോണുകൾക്കും ഒരേ തിക്നെസ്സും ഫ്രെയിം സൈസുമാണ്. അങ്ങനെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം, ഒറ്റ ലാബിൽ വികസിപ്പിച്ച ഫോണുകളാണ് രണ്ടും. നേരിയ വ്യത്യാസത്തിൽ ഫീച്ചറുകൾ നൽകിയത് കൊണ്ട് സയാമീസ് എന്ന് പറയാൻ കഴിയില്ല. ഗെയിമിംഗ് ഫോൺ എന്ന നിലയിൽ I Q fifteen തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇരു ഫോണുകളും ക്യാമറ സ്പെസിഫൈഡ് അല്ല. എന്നാൽ ഔട്ട്ഡോറിൽ വീഡിയോ ചിത്രീകരിച്ച് ഫോണിൽ തന്നെ എഡിറ്റ് ചെയ്യുന്നവർക്ക് പറ്റിയ ഫോണാണ് രണ്ട് ഫോണുകളും. വൺ പ്ലസ് ഫിഫ്റ്റീന് ഒരു നാൽപ്പത്തി അയ്യായിരം അൻപതിനായിരം വിലയ്ക്ക് എത്തുകയാണെങ്കിൽ OnePlus 15 വാങ്ങുന്നതായിരിക്കും നേട്ടം. I Q ഫിഫ്റ്റീന്റെ അതേ വിലയിൽ OnePlus 15 പുറത്തിറങ്ങിയാൽ I Q fifteen തന്നെയായിരിക്കും മികച്ച ഓപ്ഷൻ. OnePlus fifteen കുറച്ചുകൂടി ഡസ്റ്റ് വാട്ടർ പ്രൊട്ടക്ഷൻ നൽകാൻ കഴിയുന്ന ടൈറ്റ് ബോഡി ഫിക്സിംഗ് നൽകിയിട്ടുണ്ട്. ഇരു ഫോണുകൾക്കും നല്ല ക്യാമറ ഒപ്റ്റിമൈസേഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും ക്യാമറ ലെൻസ് കുറച്ചുകൂടി മെച്ചപ്പെടുത്താമായിരുന്നു. രണ്ട് ഫോണുകളിൽ ഒന്ന് ഏതെടുത്താലും സംഖ്യകൾക്കപ്പുറം പ്രത്യക്ഷത്തിൽ വലിയ വ്യത്യാസം ഉണ്ടാകില്ല. ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ നിങ്ങൾ നോക്കുന്നെങ്കിൽ ഇരു ഫോണുകളും നിങ്ങൾക്ക് പരിഗണിക്കാം. കാരണം ഒന്നൊന്നിന്റെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ. ഇതിനോട് യോജിക്കുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള നോട്ടിഫിക്കേഷനുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.